എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിൽ നമ്മൾ കാണുന്ന പോലെ തന്നെ ഇന്ന് നമ്മൾ പറിച്ചെടുത്ത നമ്മുടെ കണ്ണിമാങ്ങയാണിത്. നമ്മുടെ പറമ്പിൽ നമുക്ക് ചന്ദ്രകാരൻ ഇനത്തിൽപ്പെട്ട മാവുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് കുറച്ച് മാങ്ങ നേരത്തെ തന്നെ കണ്ണിമാങ്ങയായിട്ട് പൊട്ടിച്ചെടുക്കാറുണ്ട്. കാരണം ഇത് നിങ്ങൾക്കറിയാം, വളരെ ചെറിയ ഒരു മാങ്ങയാണ്. നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇനമാണ് ചന്ദ്രകാരൻ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മണവും നല്ല രുചിയൊക്കെ ഉണ്ടെങ്കിലും വലിപ്പം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ കഴിക്കാനായിട്ട് വരാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് വിഭവം ആദ്യമേ തന്നെ കണ്ണിമാങ്ങയായിട്ട് പറിച്ചെടുക്കും. നമ്മുടെ വീട്ടാവശ്യത്തിന് അച്ചാറിടാനും ഉപ്പിലിടാനും ഒക്കെ ആയിട്ടാണ് നമ്മളിത് പറിച്ചെടുക്കുന്നത്. ഇതിപ്പം പറിച്ചെടുത്ത് ഞങ്ങൾ ഇലയൊക്കെ രാത്രി ക്ലീൻ ചെയ്തു ഇപ്പം നാളെ കറി വെക്കാനായിട്ടുള്ള പരുവത്തിലാക്കി. നമ്മളിന്ന് വളരെ കുറച്ചേ പറിച്ചെടുത്തുള്ളൂ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മാങ്ങയെ പറിച്ചെടുക്കത്തുള്ളൂ. അവസാനം നമ്മൾ ഇപ്പം എന്ത് കാര്യം കിട്ടിയാലും തൂക്കി നോക്കുന്ന പോലെ ഇതും തൂക്കി നോക്കി ഏകദേശം ഒരു 3 കിലോയിൽ കൂടുതൽ ഉണ്ടായിരുന്നു. ഇല മാറ്റിയതിന് ശേഷം തണ്ടും അതിൻ്റെ അകത്തുണ്ട്. എങ്ങനെയാണെങ്കിലും ഒരു 2 കിലോയിൽ മുകളിലുള്ള മാങ്ങ നമുക്ക് നാളെ അച്ചാറിടാനായിട്ട് ലഭിക്കും. ഇത് ഏകദേശം ഒരു 3 കിലോ 85 ഗ്രാമായിരുന്നു തൂക്കം ഉണ്ടായിരുന്നത്. നമ്മുടെ ചന്ദ്രകാരൻ ഇനത്തിൽപ്പെട്ട മാങ്ങയാണിത്.